വിചിന്തനം രണ്ട്. മതാത്മകമായ വളർച്ചയോടൊപ്പം ആത്മീയതയിലും നാം വളരണം.
ഒരു കഥ ഒരുപക്ഷെ ഇന്നത്തെ സുവിശേഷ സന്ദേശത്തിലേക്ക് ഫലപ്രദമായ രീതിയിൽ നമുക്ക് കടന്നു വരാൻ നമ്മെ സഹായിക്കും എന്നാണ് എന്റെ പ്രതീക്ഷ. പണ്ട് പണ്ട് ഒരിടത്ത് ഒരു രാജാവ് ഉണ്ടായിരുന്നു. രാജാവ് പ്രജാവത്സലനും സത്യസന്ധനും വിശാലമായ രീതിയിൽ ചിന്തിക്കുന്ന ഒരു ദേഹവുമായിരുന്നു.
വായന അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു ഹോബിയായിരുന്നു. അദ്ദേഹത്തിന്റെ വായനയിൽ മതപരമായ കാര്യങ്ങളും മതസ്ഥാപകരെ സംബന്ധിച്ചുള്ള ചിന്തകളുമൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചു. ഈ വായനയിൽ നിന്നൊക്കെ അദ്ദേഹം ഗ്രഹിച്ചെടുത്തൊരു സത്യം, ലോകത്തിലെ എല്ലാ മതങ്ങളും തന്നെ മനുഷ്യരുടെ ഇടയിൽ സമാധാനം പുലരുന്നതിനും വ്യക്തികളുടെ ഇടയിൽ സൗഹാർദ്ദം നിലനിർത്തുന്നതിനും വേണ്ടി ആണ് സ്ഥിതി ചെയ്യുന്നത്. അതിന് വളരെയേറെ മുൻതൂക്കം മതങ്ങൾ കൊടുക്കുന്നുണ്ട്. അതാണ് മതങ്ങളുടെ ആത്യന്തികമായ സന്ദേശവും എന്ന് ഇദ്ദേഹം മനസ്സിലാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ തനിക്കൊരു വലിയ സ്വപ്നമുണ്ടായിരുന്നു. തന്റെ രാജ്യത്തിൽ ജനങ്ങൾ തമ്മിൽ ആഴത്തിലുള്ള സമാധാനം നിലനിൽക്കണം, ജനങ്ങൾ തമ്മിലെ സൗഹാർദ്ദവും സഹിഷ്ണുതയും പുലരണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നം. ആ സ്വപ്നം സാഫല്യമാകാൻ വേണ്ടി അദ്ദേഹം അറിയപ്പെടുന്ന എല്ലാ മതങ്ങളും തന്റെ രാജ്യത്തിൽ പ്രവർത്തിക്കുന്നതിന് തനിക്ക് തടസ്സമില്ല എന്ന് മാത്രമല്ല, സാധിക്കുന്ന പ്രോത്സാഹനങ്ങളും ആ മതങ്ങൾക്കായിട്ട് അദ്ദേഹം കൊടുത്തു. അതിന്റെ ഫലമായിട്ട് ആ രാജ്യത്തിലെ മതങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി. എല്ലാ മതങ്ങളോടും രാജാവിന് ഒരു വിധത്തിൽ പറഞ്ഞാൽ പ്രോത്സാഹനജനകമായിട്ടുള്ള ഒരു സമീപനമാണ് രാജാവ് സ്വീകരിക്കാൻ ഇടവന്നത്. മതപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ വളരെ ശക്തി പ്രാപിച്ചു. അങ്ങനെയിരിക്കെ രാജാവിന്റെ മനസ്സിൽ ഒരു വലിയ ദുഃഖം അടിഞ്ഞുകൂടി. ആ ദുഃഖം ഇതാണ്: സമാധാനം ഉണ്ടാകുന്നതിനും വേണ്ടിയും സൗഹാർദ്ദം നിലനിൽക്കുന്നതിനും വേണ്ടിയും ഉള്ള മതങ്ങള് എന്റെ രാജ്യത്തിൽ വളരെ വളരെ സജീവമായി പ്രവർത്തിക്കുന്നു. എങ്കിലും എന്റെ രാജ്യത്തിലെ സമാധാനം കുറഞ്ഞു കുറഞ്ഞാ വരുന്നത്. ആളുകളുടെ ഇടയിൽ സൗഹാർദ്ദത്തിന് പകരം അന്തഛിദ്രങ്ങള്, കലഹങ്ങള്, യോജിപ്പിന് പകരം ഭിന്നിപ്പ്, അവിടെ ഇവിടെയും എന്നും പ്രശ്നങ്ങൾ തന്നെ പ്രശ്നം, അടിയും വെട്ടും തടയും ഇത് തന്നെ, കൊലപാതകം, ബോംബും വക്കാണും ഇത് തന്നെ. എന്നാൽ രാജ്യത്തിൽ ഒരുപാട് മതങ്ങൾ നന്നായി പ്രവർത്തിക്കുന്നു. പക്ഷേ ആ മതങ്ങൾ ഉന്നം വയ്ക്കുന്ന സമാധാനം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. മനുഷ്യരുടെ ഇടയിലുള്ള സൗഹാർദ്ദം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇതെന്താ ഇങ്ങനെ? ഇതായിരുന്നു രാജാവിന്റെ മനസ്സിൽ അടിഞ്ഞുകൂടിയ ആ ഒരു ചോദ്യം ദുഃഖകരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു രാജാവിന്. രാജാവ് പലരോടും അതിന്റെ കാരണങ്ങളെപ്പറ്റി അന്വേഷിച്ചു. തക്കതായ ഉത്തരങ്ങളൊന്നും കിട്ടിയില്ല. അവസാന കൈ എന്ന വിധത്തിൽ രാജകൊട്ടാരത്തിലെ ഉള്ള രാജഗുരുവിന്റെ അടുക്കൽ രാജാവ് ചെന്നു. ഗുരുവിനോടായിട്ട് ചോദിച്ചു, നമ്മുടെ രാജ്യത്തിലെ സമാധാനം കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ആളുകൾ തമ്മിൽ ഭിന്നിക്കുന്നു, കലഹങ്ങൾ കൂടുന്നു. എന്നാൽ എല്ലാ മതങ്ങളുടെയും അതിന്റെ സ്ഥാപന ഉദ്ദേശവും പ്രവർത്തനത്തിന്റെ ലക്ഷ്യവുമൊക്കെ സമാധാനവും സൗഹാർദ്ദവും ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. ഒരുപാട് മതങ്ങള് നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ കൂടി വരും തോറും സമാധാനം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇതെന്താ ഇത് ഇങ്ങനെ? ഇതിന് വല്ല ഉത്തരവുണ്ടോ രാജഗുരു? രാജഗുരു രാജാവിന്റെ ഈ ചോദ്യം കേട്ട് ഉടനെ തന്നെ ഒരു ഉത്തരം നൽകിയില്ല. രാജഗുരു കൊട്ടാരത്തിലുള്ള അന്തേവാസികളെയൊക്കെ സംഘടിപ്പിച്ച് അവരോടൊക്കെ ഒരു വൃത്താകൃതിയിലിരിക്കാൻ പറഞ്ഞു. ഓരോരുത്തർക്കും ഇരിപ്പിടങ്ങളും കൊടുത്തു. അങ്ങനെ ഇരിപ്പിടങ്ങളിൽ ആസനസ്ഥരായിരിക്കുന്ന രാജകൊട്ടാരവാസികൾക്കൊക്കെ കയ്യിൽ ചെറിയൊരു പാത്രം, എണ്ണയെടുക്കാൻ ഉപയോഗിക്കുന്ന ചിരാത് പോലെയുള്ള ചെറിയൊരു പാത്രവും വിതരണം ചെയ്യാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ രാജഗുരു ചെയ്തു. ഈ വൃത്താകൃതിയിലുള്ള ഇരിപ്പില് തക്കതായിട്ടുള്ളൊരു പീഠം രാജാവിനും നൽകി. രാജാവിന്റെ കയ്യിലുമുണ്ട് ചെറിയൊരു പാത്രം, രാജഗുരുവിന്റെ കയ്യിലുമുണ്ട് ചെറിയ പാത്രം. രാജഗുരു രാജാവിന്റെ ഇടത്ത് വശത്ത് ഉപവിഷ്ടനായി. അദ്ദേഹത്തിന്റെ പാത്രത്തിൽ വളരെ ഗുണമേന്മയുള്ള മേൽത്തരം എണ്ണ അല്പം ആ പാത്രത്തിലേക്ക് എടുത്തു. അദ്ദേഹം തന്റെ ഇടത്ത് വശത്തിരിക്കുന്ന ആ ആളുടെ പാത്രത്തിലേക്ക് ആ എണ്ണ പകർന്നു കൊടുത്തു. നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ ഇങ്ങനെ ഓരോരുത്തരും മാറി മാറി എണ്ണ പകർന്നു കൊടുക്കണം. നിർദ്ദേശമനുസരിച്ച് അവര് അവരുടെ കൊച്ചു പാത്രത്തിലുള്ള എണ്ണ ഇടത്ത് വശത്തിരിക്കുന്ന ആളുകളുടെ പാത്രത്തിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ഇങ്ങനെ അവസാനം രാജാവിന്റെ അടുത്തെത്തി. രാജാവിന്റെ കയ്യിലുള്ള പാത്രത്തിലേക്കും എണ്ണ പകർന്നു. അങ്ങനെ പകർന്നു വരുമ്പോ ആ എണ്ണയിലെ ഏതാനും തുള്ളികൾ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. മറ്റതൊക്കെ ഈ പകർന്ന് പകർന്ന് പകർന്നു പോയി അത് നഷ്ടപ്പെട്ടു. എന്നല്ല, ഈ തുള്ളി അവശേഷിച്ചിട്ടുള്ള തുള്ളി തന്നെ മലിനമായിരിക്കുന്നു. അതിന്റെ നിറവും ഗുണവും ഒക്കെ പോയി. അത് വളരെ വികൃതമായിരിക്കുന്ന ഏതാനും തുള്ളികൾ മാത്രമേ രാജാവിന്റെ പാത്രത്തിലേക്ക് ഈ എണ്ണ പകർന്നു പകർന്നു വന്നപ്പോ ഉണ്ടായുള്ളൂ. രാജാവിനുടനെ കാര്യം മനസ്സിലായി. എന്താ രാജാവിന് മനസ്സിലായ കാര്യം? എല്ലാ മതങ്ങളും തന്നെ വളരെ ഉദ്ദേശശുദ്ധിയോടും നിഷ്ഠയോടും ഉദാത്തമായിട്ടുള്ള ചിന്തകളോടും കൂടിയാണ് ഉദയം കൊള്ളുന്നത്. മതസ്ഥാപകരെ വളരെ ചൈതന്യവത്തായിട്ടുള്ള അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് മതങ്ങൾക്ക് രൂപം കൊടുക്കുന്നത്. കാര്യം ശരിയാണ്. എങ്കിലും നൂറ്റാണ്ടുകളിൽ കൂടെ ആ മതങ്ങളുടേതായിട്ടുള്ള പ്രവർത്തന ശൈലിയിൽ കൂടി അത് കടന്ന് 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 വന്നപ്പോ ഇന്ന് ആ മതങ്ങളുടെ പ്രവർത്തനം ഈ എണ്ണ പകർന്ന വികൃതമായിട്ടുള്ള മലിനമായിട്ടുള്ള എണ്ണയ്ക്ക് തുല്യം. മതങ്ങൾ എന്തിനു വേണ്ടിയിട്ട് അത് സ്ഥാപിതമായോ, അതിന്റെ ചൈതന്യം എന്താണോ അത് മറന്നുകൊണ്ട് ഏതാനും അനുഷ്ഠാനങ്ങളും ഏതാനും ആചാരങ്ങളും ഏതാനും പതിവുകൾക്കും മാത്രമായിട്ട് ഒതുങ്ങുന്ന ഒരു പ്രകൃതി, ഒരു സ്ഥിതിവിശേഷമായി തീർന്നിരിക്കുന്നു ഇന്നത്തെ ലോകത്തിലെ മതങ്ങളുടെ പ്രവർത്തനം. ഇതേ സംബന്ധിച്ചാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ യേശു അവതരിപ്പിക്കുന്നത്. യഹൂദമതം മതങ്ങളിൽ അതിപുരാതനമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ചിന്തയോടുകൂടി ആവിർഭവിച്ച ഒരു മതമാണ്. ദൈവത്തിന്റെ കാരുണ്യത്താലും അനുഗ്രഹത്താലും താൻ തെരഞ്ഞെടുത്തിരിക്കുന്ന ജനങ്ങളുമായിട്ട് ഉടമ്പടി ബന്ധത്തിലേർപ്പെട്ടുകൊണ്ട് താൻ അവരുടെ പിതാവാണെന്നും ജനങ്ങൾ എന്റെ എന്റെ മക്കളാണെന്നും അവരെ പരിപാലിക്കേണ്ട ധർമ്മം എനിക്കുണ്ടെന്നും മക്കൾക്ക് അവരുടേതായിട്ടുള്ള ധർമ്മങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രധാനമായിട്ടും ദൈവാരാധനയ്ക്ക് വേണ്ടി ഉദാത്തമായിട്ടുള്ള ചിന്തകളോടുകൂടി ആവിഷ്കരിച്ചിരിക്കുന്നതാണ് യഹൂദമതം. സീനാ മലപ്പുറത്ത് വെച്ച് മനുഷ്യരുടെ പ്രതിനിധിയായിട്ടുള്ള മോസസ് വഴിക്ക് കൽപ്പന നൽകിക്കൊണ്ടാണ് ആ മതം ഒരു ഉടമ്പടി ബന്ധത്തിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് ആ അത് പഠിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാകും. വളരെ വളരെ ഉദാത്തമായിട്ടുള്ള വളരെ വളരെ പാവനമായിട്ടുള്ള ചിന്തകളോടുകൂടെ ആരംഭിച്ച യഹൂദമതം ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്ന രീതിയില് ഏതാനും അനുഷ്ഠാന പ്രക്രിയകളിൽ ഒതുങ്ങി കൈ കഴുകിയില്ല പോലും, പാത്രങ്ങൾ വെടുപ്പാക്കിയതിൽ വ്യത്യാസം വന്നു പോലും, ഇത്രമാത്രം വെള്ളം എടുത്തിട്ടാണ് ആ കഴുകൽ നടക്കേണ്ടത്, പക്ഷേ അത് ശ്രദ്ധിച്ചില്ല പോലും. ഇങ്ങനെയുള്ള ചില അനുഷ്ഠാനങ്ങളിൽ, പതിവുകളിൽ, ചില ചടങ്ങുകളിൽ പെട്ട് അത് വീർപ്പുമുട്ടാനിടവരുന്നു യഹൂദമതം പോലും. ഈ സ്ഥിതിവിശേഷം യേശുവിന്റെ മനസ്സിലേക്ക് ശക്തമായിട്ടുള്ള പ്രതികരണങ്ങളാണ് കൊണ്ടുവരുന്നത്. യേശു പറയുന്നു, വെള്ളടിച്ച കുഴിമാടങ്ങളെ, നിങ്ങളുടെ ഹൃദയവും ദൈവവുമായിട്ട് യോജിക്കാൻ വേണ്ടി, ദൈവം നിങ്ങളുടെ പിതാവായിട്ടും നിങ്ങൾ ദൈവത്തിന്റെ മക്കളായിട്ടും തുടരാൻ വേണ്ടി ദൈവം നിങ്ങൾക്കായിട്ട് നൽകിയിരിക്കുന്ന അവസ്ഥകള് പോയി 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 നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ചട്ടക്കൂട് ഉണ്ടാക്കിയിരിക്കുന്ന നിയമ അനുഷ്ഠാനത്തിലേക്ക് നിങ്ങൾ ആ മതം ഒതുക്കി. യേശു തുടർന്ന് പറയുന്നു, നിങ്ങൾ ഏതാനും വാചകങ്ങളും ഏതാനും അനുഷ്ഠാനങ്ങളും ഏതാനും പതിവുകളും ഏതാനും പ്രാർത്ഥനകളും ചൊല്ലിക്കൂട്ടിക്കൊണ്ട് നിങ്ങളുടെ മതാനുഷ്ഠാനങ്ങൾ ഒതുക്കി നിങ്ങളുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് വളരെ അകന്നിരിക്കുന്നു. നിങ്ങൾ അധരങ്ങൾ കൊണ്ട് സംസാരിക്കുന്നു, ഭക്തരാണെന്ന് അഭിനയിക്കുന്നു, പക്ഷേ നിങ്ങളുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു എന്ന് പറഞ്ഞ് കപടഭക്തരെ എന്ന് അഭിസംബോധന ചെയ്യുകയാണ് യേശു ഇന്നത്തെ സുവിശേഷത്തിലൂടെ യഹൂദരിലുള്ള ഫരീസേയരുടെ പ്രത്യേകിച്ച്. ശരിയാണ്, യഹൂദമതം അങ്ങനെ ഒരു തരത്തിൽ പറഞ്ഞാൽ അനുഷ്ഠാനത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ പെട്ടു. ദൈവാരാധനയ്ക്ക് വേണ്ടി തുടങ്ങിയ ആ മതം നിയമാരാധനയ്ക്കായിട്ട് വഴിമാറിക്കൊടുക്കുന്ന രംഗം, ഇതാണ് സുവിശേഷത്തിന്റെ വിഷയം. എന്നാൽ അതിനേക്കാൾ എത്രയോ പവിത്രമായ രീതിയിൽ തുടക്കം കുറിച്ചതാണ് ക്രൈസ്തവ മതം. യഹൂദമതത്തേക്കാൾ എത്രയോ പാവനമായിട്ടുള്ള ചിന്തയോടുകൂടെ പുതിയ ഒരു ഉടമ്പടി ബന്ധത്തിലേക്ക് ഏർപ്പെട്ടുകൊണ്ട് തുടങ്ങിയതല്ലേ ക്രൈസ്തവ മതം. ദൈവത്തിന്റെ തന്നെ സ്വന്തം പുത്രൻ, ആ പുത്രന്റെ രക്തത്താൽ മുദ്ര ചെയ്യപ്പെട്ട് തുടങ്ങിയതാണ് ക്രൈസ്തവ മതം. അതാണ് പുതിയ ഉടമ്പടി. ഇതാണ് പുതിയ ഇസ്രായേല്. ഈ പുതിയ ഇസ്രായേലുമായിട്ടുള്ള പുതിയ ഉടമ്പടി ബന്ധത്തിൽ ആരംഭിച്ച ക്രൈസ്തവ മതത്തിന് ഇന്ന് എന്ത് സംഭവിക്കുന്നു? നമുക്കിന്ന് എന്ത് സംഭവിക്കുന്നു? ഒരു യഹൂദ മതത്തിന് എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ പരാമർശിക്കാൻ ഇടവന്നോ? ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഇന്നും ക്രൈസ്തവ മതത്തിലും ഒരു പരിധിവരെ നടന്നുകൊണ്ടിരിക്കുന്നില്ലേ എന്നുള്ളതാണ് സത്യം. ക്രൈസ്തവ മതത്തിന്റെ അടിസ്ഥാനത്തിലും ഒരുപാട് മതാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടുന്നു, വളരെ വളരെ സജീവമാകുന്നു. ധ്യാന മന്ദിരങ്ങൾ പെരുകുന്നു, ദേവാലയങ്ങള് ഇട്ട തടവില്ലാതെ പണിതുയർത്തപ്പെടുന്നു, ജനങ്ങളൊക്കെ ദേവാലയത്തിൽ വരുന്നു, ആഘോഷങ്ങള്, എന്തെല്ലാം പ്രവർത്തനങ്ങള്, മതത്തിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങള്. ഈ മതത്തിന്റെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ മതാത്മകമായ പ്രവർത്തനങ്ങൾ അഭിവൃദ്ധിപ്പെടുന്നു എന്നുള്ളത് സത്യമായിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന്റെ ആത്മീയ പ്രവർത്തനങ്ങൾ എങ്ങനെയിരിക്കുന്നു, ആത്മീയ തലം എങ്ങനെയിരിക്കുന്നു, അതിൽ വളർച്ച വരുന്നുണ്ടോ ഇതാണ് ഇവിടെ പ്രസക്തമായിട്ടുള്ള ചോദ്യം. എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും മതാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഇടവക തോറും ക്രൈസ്തവ സമൂഹം തോറും വളരെ വളരെ സജീവമാണ്. സത്യമാണത്, പണ്ടത്തെക്കാളൊക്കെ കൂടുതൽ. എന്നാൽ ഇതിൽ ഏർപ്പെടുന്ന മനുഷ്യൻ, ആ മനുഷ്യന്റെ ഉള്ളിൽ ആത്മീയതയുടെ അടിത്തറ എന്തുമാത്രമുണ്ട്? ഈ മതാത്മകതയും ആധ്യാത്മികതയും എന്ന് പറയുമ്പോ സാധാരണ രീതിയിൽ ഇന്ന് ചിലർക്കെങ്കിലും അത് വഴങ്ങില്ല. എന്താ അച്ഛ ഈ പറയണത്? മക്കളെ, ഞാൻ പറയുന്നൊരു കാര്യം ഇതാണ്. നമ്മുടെ മതത്തിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരുപാട് എല്ലാ സമൂഹത്തിലും ഉണ്ടാകുന്നു. ഇത് എന്തിനു വേണ്ടി ഉന്നം വെക്കുന്നു? മനുഷ്യന്റെ ഉള്ളിൽ ആത്മീയ ദർശനങ്ങൾ ഉണ്ടാകണം. ഈ ദർശനം ഉണ്ടായി വരുമ്പോ മനുഷ്യൻ കൂടുതൽ കൂടുതൽ സത്യസന്ധനായിട്ട് വരും. ഈ ദർശനങ്ങൾ ഉണ്ടായി വരുമ്പോ മനുഷ്യൻ കൂടുതൽ കൂടുതൽ പ്രതിബദ്ധതയുള്ളവനായിട്ട് തീരും. ഈ ദർശനങ്ങൾ കൂടി കൂടി വരുമ്പോ മനുഷ്യൻ മനുഷ്യനെ എതിർക്കുന്നതിന് പകരം അതിനെ സഹകരണ ബുദ്ധിയോട് കൂടിയിട്ട് പെരുമാറാനുള്ള കഴിവുണ്ടായി കൂടി വരും. ഈ ആത്മീയ ദർശനം കൂടി വരുമ്പോ മനുഷ്യന് കൂടുതൽ കൂടുതൽ ക്ഷമിക്കാനുള്ള ശക്തി അവൻ വളർത്തിയെടുക്കുന്നതായിട്ട് കാണും. ഈ ദർശനം കൂടി വരുമ്പോ സഹനത്തിനോടുള്ള ആഭിമുഖ്യം അവൻ്റേതായിട്ടുള്ള രീതിയിൽ ക്രൈസ്തവമായിട്ട് വരുന്നത് കാണാം. സഹനത്തെ തള്ളിപ്പറയുന്നതിന് പകരം എനിക്കുണ്ടാകുന്ന സഹനകരമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള അനുഭവങ്ങളെ രക്ഷാകരമായ രീതിയിൽ നോക്കിക്കാണുന്നതിനുള്ള മനസ്സിന്റെ ഒരു ത്വര എന്നിൽ ഉണ്ടാകും. സത്യസന്ധത, ഒരു തരത്തിൽ പറഞ്ഞാൽ വെട്ടിപ്പും തട്ടിപ്പും ഇല്ലാത്തൊരു സ്ഥിതി, വേറെ വിധത്തിൽ പറഞ്ഞാൽ ഉത്തരവാദിത്ത ബോധം, ആത്മാർത്ഥത, പ്രതിബദ്ധത, മറ്റുള്ളവരോടുള്ള സഹിഷ്ണുത, സഹനത്തോടുള്ള സർഗാത്മകമായിട്ടുള്ള ആഭിമുഖ്യം, ക്ഷമിക്കാനുള്ള സന്നദ്ധത, ഇതിലൊക്കെ നമ്മൾ വളർന്നു വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആത്മീയതയിൽ നമ്മൾ വളർന്നു വരുന്നു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷെ ഈ ഇടവകത്തോറും ക്രൈസ്തവ സമൂഹം പോലുമുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഇതിലേക്കുള്ള വളർച്ച നമ്മുടെ ജീവിതത്തിൽ കാണുന്നില്ലെങ്കിൽ യേശുക്രിസ്തു ഇന്ന് സുവിശേഷത്തിൽ പറയുന്ന രീതിയിലുള്ള വാക്യങ്ങൾ നമ്മളും ഏറ്റെടുക്കാനിട വരണം. അത് ഏത് തരം സമൂഹമാകട്ടെ, ഈ പ്രവർത്തനത്തിന്റെയും ആത്മീയമായിട്ട് നമ്മൾ നടത്തുന്ന ഒരുപാട് പ്രാർത്ഥനകളും ഒരുപാട് കൂട്ടായ്മകളും എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്റെ ഉത്തരവാദിത്തങ്ങൾ കണ്ടുപിടിച്ച് അതിനെ യഥാർത്ഥത്തിലെ ആത്മാർത്ഥതയോടുകൂടി അത് ചെയ്യാനുള്ള മനസ്സ് എനിക്ക് ഉണ്ടായി ഉണ്ടായി വരുന്നുണ്ടോ?
ഇതാണൊരു മാനദണ്ഡം, ആത്മീയതയുടെ മാനദണ്ഡമായിട്ട് നമ്മൾ കരുതേണ്ടത്. ഈ അവസരത്തിൽ മതാത്മകമായിട്ടുള്ള ചിന്തകള്, ആ മതാത്മകമായ ചിന്തകളാണ് ആത്മീയമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ അടിസ്ഥാനം എന്ന രീതിയിൽ തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിൽ മാത്രം മുഴുകുന്ന മനുഷ്യന്റെ മനസ്സ് ഇന്നത്തെ ലോകത്തിൽ തളം കെട്ടി നിൽക്കുന്നതായിട്ട് വേണം വിചാരിക്കാൻ. ഇങ്ങനെയിരിക്കെ ഈ ഇടയ്ക്ക് ഒരു മാധ്യമത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു പത്രാധിപർക്കുള്ള ഒരു പംക്തി എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഞാൻ നിങ്ങളോട് പറയാം. പത്രാധിപർക്കുള്ള ഒരു എഴുത്താണ്. ഒരു മനുഷ്യൻ എഴുതിയിരിക്കുന്ന എഴുത്ത് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ആ അതിന്റെ എഴുത്തിന്റെ ഉള്ളടക്കം ഏതാണ്ട് ഇങ്ങനെയൊക്കെയാണ്. ഞാൻ മുപ്പത് വർഷത്തോളമായി ഞായറാഴ്ചകളിൽ പ്രത്യേകിച്ച് പള്ളിയിലേക്ക് പോയി കുർബാനയിൽ സംബന്ധിക്കാൻ തുടങ്ങിയിട്ട് സാധാരണ രീതിയിൽ ഞാൻ അതിന് മുടക്കം വരുത്താറില്ല. ഈ മുപ്പത് വർഷത്തിന്റെ ഉള്ളിൽ രണ്ടായിരത്തിലധികം പള്ളിപ്രസംഗങ്ങള് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. രണ്ടായിരത്തിലധികം ഞായറാഴ്ച പ്രസംഗങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് പള്ളിയിൽ പറയണത്. പക്ഷേ ഒരൊറ്റ പ്രസംഗം പോലും അതിനെ പറ്റിയുള്ള ആശയങ്ങൾ ഇന്ന് എൻ്റെ മനസ്സിലില്ല. ഒരു പ്രസംഗത്തിന്റെയും വിശദാംശങ്ങൾ എൻ്റെ മനസ്സിലില്ല. ആ പ്രസംഗങ്ങളൊന്നും എൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചതായിട്ട് ഞാൻ മനസ്സിലാക്കണില്ല. പിന്നെ എന്തിനാ ഞാൻ ഈ സമയം കളയണേ? മുപ്പത് കൊല്ലം ഞാൻ പള്ളിയിൽ പോയി, മുപ്പത് കൊല്ലത്തോളം ഞാൻ കുർബാനയിൽ സംബന്ധിച്ചു, അതിൽ പറയുന്ന പ്രസംഗങ്ങളും ഞാൻ കേട്ടു. പക്ഷെ എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വ്യതിയാനം അതുണ്ടാക്കി എന്നുള്ളത് എനിക്ക് അനുഭവമില്ല. പിന്നെ എന്തിനാ ഈ നേരം കളയണേ? അച്ഛന്മാര് ഒരുപാട് വിഷമിച്ചും ശബ്ദം എടുത്തിട്ടൊക്കെ പറയണു, എന്തിനാ അവര് ഈ നേരം കളയണേ? എന്തെങ്കിലും ഉപകാരം അതുകൊണ്ട് ഉണ്ടായതായിട്ട് എനിക്കുണ്ടായിട്ടില്ല. ഇതുപോലെ തന്നെയല്ലേ പള്ളിയിൽ വരുന്ന എന്റെ കൂടെയുള്ള ആളുകളും പള്ളിയിൽ വരുന്നത്. എന്തിനാ ഈ പാഴ്വേല എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു എഴുത്ത്, പത്രാധിപർക്ക് വേണ്ടിയിട്ടുള്ള എഴുത്ത് പ്രസിദ്ധീകരിച്ചത്. ഇത് പ്രസിദ്ധീകരിച്ചപ്പോ പ്രതികരണങ്ങളുണ്ടായി സമൂഹത്തിൽ നിന്ന്. അതിൽ പല പല പ്രതികരണങ്ങളുണ്ട്. അതിൽ ഒരു പ്രതികരണം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇതിന് ഉത്തരം എന്ന രീതിയിൽ ഒരുത്തൻ എഴുതി. പിന്നീടുള്ള ദിവസങ്ങളിൽ ഈ പത്രാധിപർക്കുള്ള എഴുത്ത് ഞാൻ വായിച്ചു. അതിനുള്ളൊരു ഉത്തരം എന്റെ മനസ്സിൽ തോന്നിയത് ഞാൻ എഴുതുകയാണ് എന്ന രീതിയിൽ ആ മനുഷ്യൻ എഴുതി. ഞാൻ വിവാഹിതനായിട്ട് മുപ്പത്തിരണ്ട് കൊല്ലായി. ഈ മുപ്പത്തിരണ്ട് കൊല്ലത്തിന്റെ കാലയളവിൽ മുപ്പതിനായിരത്തിലധികം പ്രാവശ്യം എന്റെ ഭാര്യ ഭക്ഷണം പാകം ചെയ്തിട്ട് എനിക്ക് നൽകിയിട്ടുണ്ട്, ഞാനത് കഴിച്ചിട്ടുമുണ്ട്. മുപ്പതിനായിരത്തിലധികം പ്രാവശ്യം ഭാര്യ എനിക്ക് ഭക്ഷണം തരികയും ഞാനത് കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു ഭക്ഷണത്തിന്റെയും ചേരുവകളോ വിഭവങ്ങളുടെ എല്ലാ വിശദാംശങ്ങളോ ഞാൻ ഓർക്കണില്ല. ഇന്ന് ഞാൻ ഓർക്കണില്ല. ചിലതൊക്കെ എന്റെ ഓർമ്മയിലുണ്ട്. പക്ഷേ ഞാൻ സത്യമായിട്ട് ഒരു ഒരു ഭക്ഷണത്തിന്റെ എല്ലാ വിഭവങ്ങളും എന്തായിരുന്നു എന്ന് ഞാൻ ഓർക്കണില്ല. പക്ഷെ ഞാൻ ആ ഭക്ഷണം കഴിച്ചു. ആ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഓർക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ആ ഭക്ഷണം കഴിക്കുന്നത് മണ്ടത്തരായിരുന്നു എന്ന് താങ്കൾ പറയോ? ആ ഭക്ഷണം, ഭാര്യ തന്ന ഭക്ഷണം ഞാൻ കഴിച്ചില്ലായിരുന്നു എന്ന് വരികിലേ ഞാൻ ശാരീരികമായിട്ട് ഇന്ന് ഈ ഭൂമുഖത്തുണ്ടാകില്ലായിരുന്നു. ഇതാ സത്യം. അതുകൊണ്ട് ഞാൻ കഴിച്ച ഭക്ഷണം ഒരു വിധത്തിൽ എന്റെ ശാരീരികമായ പോഷണത്തിന് ഉപകരിച്ചു എന്ന് വേണം വിചാരിക്കാൻ. എന്റെ ശാരീരികമായിട്ടുള്ള ജീവൻ നിലനിൽക്കാൻ അത് ഉപകരിച്ചു എന്ന് വേണം വിചാരിക്കാൻ. താങ്കൾ എഴുതിയ ആ എഴുത്തിലെ ഇതുപോലെ തന്നെ താങ്കൾ ഈ മുപ്പത് കൊല്ലവും പള്ളിയിൽ വന്നു, അതിൽ പറയുന്ന പ്രസംഗങ്ങൾ കേട്ടു, പ്രത്യക്ഷത്തിലെ ഒരു പ്രസംഗത്തെ പറ്റിയും താങ്കൾക്ക് അറിഞ്ഞുകൂടാ, താൻ ഓർക്കുന്നില്ല. എങ്കിലും ഈ മുപ്പത് കൊല്ലം പള്ളിയിൽ വരികയും അവിടെയുള്ള തിരുക്കർമ്മങ്ങളിൽ സംബന്ധിക്കുകയും അവിടെ പറയുന്ന ദൈവവചനങ്ങൾ പ്രഘോഷണം ചെയ്ത് നിങ്ങൾ കേൾക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലും കൂടിയാകില്ലേ ഇന്ന് നിങ്ങളായിരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ആധ്യാത്മിക ജീവനുള്ളത് എന്ന് വിചാരിക്കുന്നത് തെറ്റുണ്ടോ? ഇത് നിങ്ങൾ ഉപേക്ഷിക്കുകയായിരുന്നെങ്കിൽ നിങ്ങൾ ഇന്നത്തെ സ്ഥിതിയിലേക്ക് എത്താൻ പോലും അത് സാധ്യതയുണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിങ്ങളുടെ പള്ളിയിലുള്ള പ്രവേശനവും ആ പ്രാർത്ഥനയിലുള്ള സംബന്ധവും അല്ലെങ്കിൽ അതിലുള്ള പങ്ക് പറ്റലുമൊക്കെ നിങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിന് മുതൽക്കൂട്ടായി തീർന്നു കാണും. ഇതൊരു സത്യമാണ്. തുടർന്ന് അദ്ദേഹം എഴുതുകയാണ്, ഭാര്യ തരുന്ന ഭക്ഷണം എനിക്ക് ഇഷ്ടമില്ലാതെയും തൃപ്തിയില്ലാതെയും ഞാൻ കഴിച്ചിരുന്നു എന്ന് വരികില് തീർച്ചയായിട്ടും എനിക്ക് എന്തെങ്കിലും അസുഖം വരുമായിരുന്നു. ഭാര്യ തരുന്ന ഭക്ഷണം ഒരു തരത്തിലും തൃപ്തിയില്ലാതെയും ഞാനത് ഇഷ്ടപ്പെടാതെയുമാണ് ഈ കഴിഞ്ഞ മുപ്പത്തിരണ്ട് കൊല്ലവും ഞാൻ കഴിച്ചിരുന്നത് എന്ന് വരികിൽ ഇതിനകം എനിക്ക് അൾസറിന്റെയോ ഏതെങ്കിലും മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് ഞാൻ വിധേയപ്പെടുമായിരുന്നു. പക്ഷേ ഭാര്യ തരുന്ന ഭക്ഷണം സംതൃപ്തിയോടുകൂടെ ഇഷ്ടപ്പെട്ട് ഞാൻ കഴിച്ചു. അതുകൊണ്ട് ഭക്ഷണത്തിൽ നിന്ന് വരുന്ന രോഗങ്ങള് എന്നെ പിടിപെട്ടിട്ടില്ല. നിങ്ങൾ പള്ളിയിൽ വരുന്നു, പ്രസംഗങ്ങൾ കേൾക്കുന്നു. അത് യാദൃച്ഛികമായിട്ട് കേൾക്കുക എന്നതിനേക്കാൾ കൂടുതലായിട്ട് അത് ഇഷ്ടപ്പെട്ടും അത് താല്പര്യത്തോടും കൂടിയും അതിന് ഒരുക്കത്തോടും കൂടിയും നിങ്ങൾ വന്നിരുന്നു എന്ന് വരികിൽ, അത് കേൾക്കാനുള്ള സന്നദ്ധത നിങ്ങൾക്ക് മനസ്സിനുണ്ടാകുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കേൾക്കാനിട വന്ന പ്രസംഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വളർത്താനിട വരും എന്നുള്ളത് സത്യമാണ്. അതിന് കൂടുതൽ കൂടുതൽ പോഷണം ലഭിക്കും. അപ്പോ പ്രശ്നം എവിടെയാണ്? പ്രശ്നം നമ്മുടെ മനസ്സിലാ. നമ്മുടെ ഓരോരുത്തരെയും മനസ്സിലാണ് ഇതിന്റെ പ്രശ്നം ഇരിക്കുന്നത്. നമ്മൾ കേൾക്കുന്നു, പക്ഷെ ശ്രമിക്കുന്നില്ല. നമ്മൾ കാണുന്നു, പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇതാണ് പ്രശ്നം. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ശ്രദ്ധിക്കുകയും ശ്രവിക്കുകയും ചെയ്തുകൊണ്ട് ജീവിതത്തിൽ അതിൽ നിന്ന് വലിച്ചെടുക്കേണ്ട യാഥാർത്ഥ്യങ്ങൾ വലിച്ചെടുത്തുകൊണ്ട് ജീവിതത്തെ ജീവിതമാക്കി മാറ്റുക എന്നുള്ളത് നമ്മുടെ ചുമതലയാണ്. എന്റെ ജീവിതം ജീവിക്കുന്നതിന് വേണ്ടി എനിക്കാണ് തന്നിരിക്കുന്നത്. ആ ജീവിതത്തെ വളർത്തണമോ തളർത്തണമോ എന്നുള്ളത് ഞാനാ നിശ്ചയിക്കണത്. അത് എന്റെ മനസ്ഥിതിയാണ്. എന്റെ മനസ്ഥിതി ദേവാലയത്തിൽ വരണം, ദേവാലയത്തിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അവിടെയുള്ള പ്രാർത്ഥനകൾ ഞാൻ സജീവമായ രീതിയിൽ പങ്കുപറ്റണം, അലസത വിട്ടുകൊണ്ട് ഉത്സാഹത്തോടു കൂടെ ഞാൻ അതിൽ സംബന്ധിച്ചെങ്കിലേ തമ്പുരാന്റെ അനുഗ്രഹത്തിൻ്റെതായിട്ടുള്ള സ്രോതസ് ഞാനും തമ്പുരാനും തമ്മിലുള്ള ബന്ധപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നൊരു ചിന്തയോടുകൂടി നമ്മൾ അതിൽ സംബന്ധിച്ച് സംബന്ധിച്ച് വരികയാണെങ്കിലോ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വ്യതിയാനം ഉണ്ടാകും. ഈ ചിന്തയുടെ അഭാവമാണ് ഇന്ന് ഈ മതാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് മാത്രം മുൻതൂക്കം കൊടുക്കുകയും അതിന്റെ ഫലമായിട്ടുണ്ടാകേണ്ട ആത്മീയമായിട്ടുള്ള ദർശനം വളരെ വളരെ കുറഞ്ഞു കുറഞ്ഞ് ക്ഷീണിതരായിട്ട് വരികയും ചെയ്യുന്ന എല്ലാ സമൂഹത്തിലും ഇതൊരു പരിധിവരെ ശരിയാണെന്നാണ് എന്റെ ഉത്തമ ബോധ്യം. എല്ലാ സമൂഹത്തിലും ഒരുപാട് അനുഷ്ഠാനങ്ങൾ കൂടുന്നു, പക്ഷേ അത് എന്തിനു വേണ്ടി വെച്ചിക്കപ്പെട്ടിരിക്കുന്നുവോ? നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം ആ സമൂഹത്തിൽ ഉണ്ടായി കണ്ടാൽ, നമ്മൾ പ്രതികരിക്കുന്ന രീതി കണ്ടാൽ, നമ്മൾ തമ്പുരാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് സംശയം തോന്നത്തക്ക വിധത്തിലാണ് നമ്മുടെ പ്രതികരണം. നമ്മൾ ഏതെങ്കിലും തരത്തിലെ ക്രൈസ്തവമായിട്ടുള്ള വിശ്വാസത്തിൽ പങ്കുപറ്റുന്ന ആളാണോ എന്ന് സംശയം തോന്നത്തക്ക വിധത്തിലാണ് നമ്മുടെ പെരുമാറ്റ രീതി എന്ന് വരികിൽ, ഈ പ്രാർത്ഥന കൊണ്ടോ ഈ അനുഷ്ഠാനങ്ങൾ കൊണ്ടോ ഈ പതിവ് കൊണ്ടോ ഈ ആചാരം കൊണ്ടോ ഈ ചടങ്ങ് കൊണ്ടോ എന്ത് പ്രയോജനം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന മനസ്സാണ് ഈ ആത്മീയ ദർശനം എന്ന് പറയുന്നത്. ഈ ദർശനമാണ് മനുഷ്യനെ ദൈവവുമായിട്ട് ബന്ധിപ്പിക്കുക.
ഈ ദർശനമാണ് മനുഷ്യനെ വളർത്തുക എന്നുള്ള സത്യമാണ് യേശു കൈത്തക്കാലം നാലാം ഞായറാഴ്ചയായി ഇന്ന് വളർച്ചയുടെ മാനദണ്ഡമായിട്ട്, വളർച്ചയ്ക്ക് നിദാനമായിട്ട് തന്റെ മക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതായിട്ട് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. മതാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മനുഷ്യന് ആവശ്യമുണ്ട്. കാരണം ഒരു സാമൂഹ്യ ജീവിയാണ് മനുഷ്യൻ. അപ്പോ സാമൂഹ്യ ജീവിയായിട്ടുള്ള മനുഷ്യന് സമൂഹത്തിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ട്. അതോടുകൂടി തന്നെ ആ ആത്മീയമായിട്ടുള്ള വളർച്ചയിലേക്ക് മനുഷ്യൻ വളർന്നു വന്നില്ലെങ്കിൽ അത് ക്യാൻസറസ് ആയിട്ട് തീരും. ആ വളർച്ച അത് അരോചകമായിട്ട് തീരും. അത് ആരോഗ്യത്തിന് പകരം അത് അനാരോഗ്യമുണ്ടാക്കുന്ന ഒരു വളർച്ചയായി തീരും എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടേതായിട്ടുള്ള മനസ്സിലെ വന്നുകൊണ്ടിരിക്കുന്ന പൂപ്പലുകളും പായലുകളും അലസതകളും മന്ദതകളും മാറ്റിക്കൊണ്ട് സജീവമായ രീതിയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന സമയം ഉപയോഗിക്കാനുള്ള തീവ്രമായിട്ടുള്ള മനസ്സിന്റെ ഒരുക്കം തമ്പുരാന്റെ മുമ്പിൽ കാഴ്ചവെച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ സന്ദേശം ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങാൻ ശ്രമിക്കാം.